നടൻ Dileep ഇന് മകൾ മീനാക്ഷിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ എപ്പോഴും നൂറ് നാവാണ്. എല്ലാ കാര്യങ്ങളും മീനാക്ഷിയെക്കുറിച്ച് പറയാൻ വളരെയധികം ആഗ്രഹമാണ്. ഇപ്പോൾ Dileep പറയുന്ന വാക്കുകളിൽ പ്രേക്ഷകർക്കൊരു കാര്യം മനസ്സിലാകുന്നു. മകൾ മീനാക്ഷി അമ്മ മഞ്ജുവിനെ പോലെയാണെന്ന്. ആരൊക്കെ തകർക്കാൻ നോക്കിയാലും അവൾ പറന്നെഴുന്നേൽക്കുമെന്ന് എല്ലാവർക്കും അറിയാം. മീനാക്ഷി അതുപോലൊരു കുട്ടിയാണ്. പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്തായിരുന്നു മീനാക്ഷിയുടെ ജീവിതത്തിൽ അവളുടെ അച്ഛൻ ഒരു പീഡനക്കേസിലെ പ്രതിയാകുന്നത്. അന്നു മുതൽ തന്നെ മീനാക്ഷിക്ക് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ അവൾ നല്ല മാർക്കോടെ പ്ലസ് ടു പാസ്സായി നല്ല ഒരു കോളേജിൽ അഡ്മിഷൻ ലഭിച്ച ഡോക്ടറുമായി. അതുകൊണ്ട് തന്നെ അവളതെല്ലാം ഫൈറ്റ് ചെയ്തവളാണ് ഒറ്റയ്ക്ക്, അവളുടെ അമ്മയെപ്പോലെ എന്ന് പറയുന്നു. Dileep അത് പറയുമ്പോൾ Dileep ഇൻ്റെ ഉള്ളിൽ ചെറിയ വിഷമമുണ്ടാകും. എന്നാൽ അത് പറയുമ്പോഴൊരു അഭിമാനമുണ്ടാകും. തൻ്റെ മകൾ ഫൈറ്ററാണ്, തൻ്റെ മകളെല്ലാം അതിജീവിച്ചവളാണെന്ന് മുഖത്ത് നോക്കി പറയുന്നു. അവളുടെ അമ്മയെപ്പോലെയാണ് അവളെന്ന് പറയുന്നതിൽ Dileep ഇന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ Dileep പറയുന്ന വാക്കുകൾ തന്നെയാണ് ശ്രദ്ധേയമായി മാറുന്നതും. Dileep ഇൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. Dileep മകളെക്കുറിച്ച് പറയുന്ന ഓരോ വാക്കുകളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. മുൻപും അത്തരത്തിൽ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കലും ശ്രദ്ധിക്കലുമൊക്കെ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. തനിക്കും കുടുംബത്തിനും താങ്ങായി നിന്ന നിരവധി പേരുണ്ടെന്ന് Dileep പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ Dileep ഇന് കൂടെ നിന്നവരെക്കുറിച്ചൊക്കെ തന്നെയും സംസാരിക്കാൻ നൂറ് നാവാണ് എന്ന് പറയണം. വ്യക്തിപരമായി സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ടെന്ന് Dileep പറയുന്നു. അതോടൊപ്പം മകളുടെ പേരും എടുത്തു പറയുകയാണ്. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അവൾ പ്ലസ് ടുവിന് പഠിക്കുകയാണെന്നും മീനാക്ഷിയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നൂറ് നാവാണ് എന്നും കൂടി പറയുന്നുണ്ട്. ഇന്ന് പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല, ഇപ്പോഴും പ്രശ്നങ്ങൾ എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ പ്രശ്നങ്ങളുടെ ഇടയിലൂടെയാണ് അവൾ പഠിച്ച് ഒരു നല്ല ഡോക്ടറായി നല്ല നിലയിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതിലെനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. അങ്ങനൊരു മകളുള്ളത് തന്നെ എൻ്റെ അഭിമാനമല്ലേ, അല്ലാതെ എന്താണ് ഞാൻ എടുത്തു പറയുക. അവൾ എന്ന് പറയുന്നത് എൻ്റെ ഒരു അഹങ്കാരമായി മാറിക്കഴിഞ്ഞു. അച്ഛൻ തോറ്റുപോയ സ്ഥലങ്ങളിലൊക്കെ അച്ഛനെ ജയിപ്പിച്ചവളാണ്. നല്ല കുട്ടി, അവൾ പഠിച്ച് മിടുക്കിയായി ഡോക്ടറായല്ലോ. ഇതാണ് അവളെക്കുറിച്ച് എല്ലാവരും പറയുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്ക് അഭിമാനമാണ് തോന്നുന്നത്. അത്രമാത്രം പ്രേക്ഷകരാണല്ലോ അവളെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് തോന്നുന്നു. അത്രമാത്രം ആളുകൾ അവളെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്ന് തോന്നും. അതൊക്കെ എന്നെ സംബന്ധിച്ചൊരു വലിയ അംഗീകാരം തന്നെയാണ്. എൻ്റെ ജീവിതത്തിലെ തന്നെ വലിയൊരു അംഗീകാരമെന്ന് എടുത്തു പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നു. കാണാത്തയും കേൾക്കാത്തയുമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവൾ ഫൈറ്റ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി, അവൾ എന്തൊക്കെ അനുഭവിക്കേണ്ടി വന്നു. അവൾ അവൾക്ക് ശരിക്കും പറഞ്ഞാൽ പതിനഞ്ച് പതിനേഴ് വയസ്സുള്ളപ്പോൾ തൊട്ട് അനുഭവിക്കാൻ തുടങ്ങിയതാണ്.
പത്ത് വർഷത്തിലേറെയായി. ഇപ്പോഴും അവൾ അനുഭവിക്കുകയാണ്. എന്നാൽ അവൾ അതിൻ്റെ ഇടയിൽ കൂടി തന്നെ പഠിക്കാൻ സമയം കണ്ടെത്തി. ഒരു ഡോക്ടറാവാൻ പഠിക്കുക എന്നത് വളരെയധികം പ്രയാസകരമായ കാര്യമാണ്. അതും ഇങ്ങനെ ഒരു സാഹചര്യമുള്ള വീട്ടിൽ നിന്ന്. എന്നാൽ അതൊക്കെ അവൾ അതിജീവിച്ചവളാണ്. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും മഞ്ജുവിനെയാണ് ഓർമ്മ വന്നതെന്ന് കൂടി കുറിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.